ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, ആത്മജ്ഞാനികളെ തേടി ഒരു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അരീക്കോട് എടവണ്ണ റൂട്ടിൽ പാലപ്പറ്റ പള്ളിപ്പടിയിൽ നിന്നും അല്പം ഇടത് ഭാഗത്തേക്ക് ഉൾഗ്രാമത്തിലേക്ക് സഞ്ചരിച്ചാൽ പള്ളിമുക്ക് പെരകമണ്ണ ജുമുഅത്ത് പള്ളിയുടെ പിൻവശത്തായി അന്ത്യവിശ്രമം കൊള്ളുന്ന അഷേഖ് സയ്യിദ് മുഹമ്മദ് ജമാലി റളിയല്ലാഹു അൻഹുവിൻ്റെയും അഷേഖ് സയ്യിദ് മുഹമ്മദ് ജമാനി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഹദറത്തിലാണ് സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഏകദേശം 600 വർഷങ്ങൾക്ക് മുമ്പാണ് യമനിൽ നിന്നും ബഹുമാനപ്പെട്ട സയ്യിദ് ജമാലുദ്ദീൻ റളിയല്ലാഹു അൻഹു ഇവിടം എത്തുന്നത്. അക്കാലഘട്ടത്തിൽ വലിയ പ്രമാണിയായിരുന്ന നാട്ടുപ്രമാണി നമ്പി തിരുമേനിയുടെ മകൾക്ക് മാരകമായ അസുഖമായിരുന്നു. പല ഭാഗത്ത് പോയിട്ടും ചികിത്സ നടത്തിയിട്ടും അസുഖം ഭേദമാവാതെ വന്നപ്പോൾ നാട്ടിലെ ചെത്തുകാരൻ വഴിയാണ് ഈ മലമുകളിലെ കാട്ടിൻ്റെ ഉള്ളിൽ ഒരാൾ ഏകനായി അള്ളാഹുവിനെ ധ്യാനിക്കുന്നുണ്ട് എന്ന വാർത്ത നമ്പി തിരുമേനി അറിഞ്ഞത്. ഇത് കേട്ട് നമ്പി തിരുമേനി മകളുടെ അസുഖവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഏകനായി കാട്ടിലുള്ള ആളെ തിരഞ്ഞുപോയി. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ കണ്ടുമുട്ടുകയും കാര്യം തിരക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവർ ഒരു ഇല പറിക്കുകയും അതിൽ എന്തോ എഴുതി നമ്പി തിരുമേനിയുടെ കയ്യിൽ കൊടുക്കുകയും ഇത് കൊണ്ടുപോയി മകൾക്ക് ചികിത്സിക്കാനും പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ മകളുടെ അസുഖം ഭേദമായി. അതിന് പകരമായി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് നമ്പി തിരുമേനി നൽകിയതാണ് ഇന്ന് ഈ പള്ളി നിൽക്കുന്ന സ്ഥലവും പരിസരവും. ഏകദേശം 50 ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യകാലത്ത് ഓലമേഞ്ഞ പള്ളിയായിരുന്നു ഇത്. ഇതിനിടയിൽ ചില ശത്രുക്കൾ പള്ളിക്ക് തീയിട്ടു. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ വലിയൊരു പാറപ്പുറത്താണ് അള്ളാഹു താലാക്ക് ഇബാദത്തിൽ മുഴുകിയിരുന്നത്. ഈ പാറയുടെ തായ്വാരത്തിൽ അല്പം അടുത്തായിട്ട് തന്നെ ചെറിയൊരു അരുവിയുണ്ട്. ഈ അരുവിയിൽ പോയി ബഹുമാനപ്പെട്ടവർ ഒളുവെടുക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യൽ പതിവായിരുന്നു. പള്ളിക്ക് ശത്രുക്കൾ തീയിടുകയും പള്ളി ഓലമേഞ്ഞ പള്ളി ആളിക്കത്തുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഒളു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ചെറിയ തടാകത്തിൽ നിന്നും അല്പം വെള്ളം തേവുകയും തീ അണക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ടവർ വുളൂ ഉണ്ടാക്കുകയും കുടിക്കുകയും ചെയ്തിരുന്ന ഈ വെള്ളം മാരകമാകുന്ന എല്ലാ അസുഖങ്ങൾക്കും വലിയ ശിഫയാണ്. പല ആളുകളും ഈ കാടിൻ പ്രദേശത്ത് വന്ന് ഈ വെള്ളം ശേഖരിച്ച് കുപ്പിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് ഇവിടെ ജിന്നുകളുടെ ഒരു കേന്ദ്രമാണ് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ശിഫാ വെള്ളമായിട്ട് ജനങ്ങൾ ഇത് ഉപയോഗിക്കുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, അല്പം വെള്ളം ഞങ്ങൾക്കും ലഭിക്കുകയും കുടിക്കുകയും ചെയ്തു. ഈ സ്ഥലം വലിയ സിയാറത്ത് കേന്ദ്രമാവുകയും ഇവിടെ ദീനി സ്ഥാപനങ്ങൾ വരികയും ചെയ്യുമെന്ന് ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന വലിയൊരു സിയാറത്തിൻ്റെയും ഇൽമിൻ്റെയും കേന്ദ്രമാവും എന്നാണ് ദീർഘവീക്ഷണമുള്ള ഉൾക്കാഴ്ചയുള്ള ചില സ്വാലിഹീങ്ങളായ മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ സിയാറത്തിനും നേർച്ചക്കും വലിയ ഫലമാണ്. നാട്ടുകാർ പലരും ഇവിടെ വന്നു പോകുന്നുണ്ട്. എല്ലാ മാസവും ഈ പള്ളിയിൽ കുത്തുബിയത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുത്തുബിയത്തിൻ്റെ മജ്ലിസിൽ സ്വാലിഹീങ്ങളാകുന്ന വലിയ വലിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ മഹാന്മാരും സ്വാലിഹീങ്ങളായ ജിന്നുകളും ഹാജരാവാറുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. 2019 പള്ളി പുനർനിർമ്മിച്ചത്. ഇന്ന് ഈ കാണുന്ന പള്ളി നിർമ്മാണം പൂർത്തിയാക്കിയത് 2012 എന്നാണ് അറിഞ്ഞത്. ഇബാദത്തിൽ മുഴുകിയിരുന്ന ഈ വലിയ പാറ ഇന്ന് ഓട്ടുപാറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വലിയ പ്രാരാബ്ദവുമായി നടന്നിരുന്ന ചെത്തുകാരനാണ് ഒരു ദിവസം ഈ കാട്ടിനുള്ളിൽ അള്ളാഹു താലാക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകനായിരിക്കുന്ന ഒരാളെ കണ്ടത്. ഉടനെ തന്നെ ചെത്തുകാരൻ അവൻ്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു. അവിടുന്ന് ചെത്തുകാരനോട് പറഞ്ഞു, നീ ചെറിയ കുടം ഒഴിവാക്കി വലിയ കുടം വെക്കാനും എന്നാൽ എൻ്റെ പ്രാരാബ്ദങ്ങളെല്ലാം കടങ്ങളെല്ലാം തീരുമെന്നും പറഞ്ഞു. ഉടനെ തന്നെ പാത്രം മാറ്റുകയും ധാരാളം കള്ള് ലഭിക്കുകയും അവൻ്റെ കടങ്ങളൊക്കെ വീടുകയും ചെയ്തു. ചെത്തുകാരൻ വഴിയാണ് നാട്ടുപ്രമാണിയായ നമ്പി തിരുമേനി ഈ കാട്ടിനുള്ളിൽ എത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും എവിടെയെല്ലാം അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നു അവിടെയെല്ലാം സിയാറത്ത് ചെയ്യാനും അവരുടെ ബറക്കത്ത് കരസ്ഥമാക്കാനും അള്ളാഹു നമുക്കെല്ലാം വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാൻ നമുക്കും മഹലുകാർക്കും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിന് പറയാറുള്ള ഏത് മഹാന്മാരെ ഹദ്റത്തിൽ പോവുകയാണെങ്കിലും പ്രത്യേകം ദുആ ചെയ്യണമേ എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹസിലാക്കി കൊടുക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. കുടുംബത്തിലും സമ്പത്തിലും ജോലിയിലും മക്കളിലും വായുവിലും വെള്ളത്തിനുമെല്ലാം അള്ളാഹു വലിയ ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. മഹാന്മാരെ മഹബത്ത് വെക്കാനും അതുവഴി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിച്ചേരാനും അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.